ഉള്ളൂ. ചില ആൾക്കാരൊക്കെ ഭർത്താക്കന്മാരൊക്കെ വീട്ടിൽ ഭാര്യമാരെ അടിച്ചിട്ട് മൂലക്കലാക്കിയിട്ട് കവിൾ അടിച്ച് പൊട്ടിച്ച് ചവിട്ടി വലിച്ചിട്ട് കുപ്പായം കീറി ഓനിങ്ങനെ ജേതാവിനെ പോലെ നിൽക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, ഇത്തഖി ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയെ നിങ്ങൾ പേടിക്കണം. കാരണം ഫഇന്നഹു ലൈസ ബൈനഹ വബൈനല്ലാഹി ഹിജാബ്, അവൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ ഒരു മറല്ല. നമ്മളൊരുത്തനെ അടിച്ച് ചെവിട പൊടിച്ചിട്ട് ഞങ്ങൾക്ക് കണ്ടേ കൂട്ടിക്കറിഞ്ഞ് പോരുമ്പോഴേ അവനെങ്ങാനും നെഞ്ചത്ത് കൈവച്ചിട്ട് പടച്ചോനെ ഓന് കൊടുക്കണേന്ന് പറഞ്ഞാൽ കിട്ടിയിരിക്കും, ഏതെങ്കിലും കോലത്തിൽ കിട്ടിയിരിക്കും. അപ്പോൾ നന്നായി ശ്രദ്ധിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടാൻ പറ്റുന്ന അടിച്ചോളേ, ഇങ്ങോട്ടും കിട്ടും, കുഴപ്പമില്ല. പക്ഷെ ഇങ്ങോട്ട് അടിച്ചാൻ കഴിയാത്തവനെ അങ്ങോട്ട് അടിക്കരുത്, ഇങ്ങോട്ട് അടിച്ചാൻ കഴിയാത്തവനെ അടിക്കരുത്. കാരണം ഓനെങ്ങാനും അത് ആ കോടതിക്കാൻ വിട്ടാലേ അത് താങ്ങാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന, അത് അടിയിടിന്നല്ല, ഒരു മനുഷ്യനെ എങ്ങനെ ഉപദ്രവിച്ചാലും അത് നിയമം കൊണ്ടാവാം. ഇനി ചില ആൾക്കാരുണ്ടെങ്കിൽ വെറും നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയും കേസും വക്കീലൊക്കെ ആയിട്ട് മറ്റുള്ള ആൾക്കാരെ ഇടങ്ങേറാക്കുന്ന ആൾക്കാരുണ്ടാവും. ആരും കുടുങ്ങിയ ഒരു മനുഷ്യൻ പടച്ചോനേന്ന് വിളിച്ചാൽ ആ വിളി എത്തേണ്ടടുത്തെത്തും. അതാണ് ദഅവത്തുൽ മദ്ലൂം.